ഹലോ ഹലോ നമുക്കൊരു പിണ്ടിയുടെ ദോശ ഉണ്ടാക്കാവേ. പിണ്ടി ഞാൻ ഇത്തിരി ദോശ മാവിലേക്ക് കുറച്ച് പിണ്ടി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഇത്തിരി പച്ചമുളകും ഉള്ളി, ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ മാവിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ദോശക്കല്ലിലേക്ക് ഒഴിച്ച് പരത്തി എടുക്കണം. അത് നല്ല ഗുണമാണ് നമുക്കപ്പോൾ. പിണ്ടി തന്നെ തിന്നാനും ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഭയങ്കര ഔഷധ ഗുണമാണ്. നമുക്ക് ദോശയുടെ ആ ഒരു ഒരു ടേസ്റ്റും കിട്ടും. നമുക്കതിനകത്ത് കറികളോ ഒന്നും വേണമെന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ചമ്മന്തിയോ അച്ചാറോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഇത്തിരി കുരുമുളക് പൊടി പിന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇത്തിരി കുരുമുളക് പൊടി. ഇതൊക്കെ നല്ല നല്ല ഗുണമാണ്. നമ്മൾ വെറും ദോശ തിന്നുന്നതിലും നല്ല ടേസ്റ്റിയാണ്. കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു സ്വല്പം മുളക് പൊടി കൂടി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിതറി കൊടുക്കാം. നല്ല ടേസ്റ്റിയാണത് ഈ ദോശ. നമുക്ക് കറികളൊന്നും വേണ്ട. ഉപ്പ് രസം അതിനകത്തുണ്ടല്ലോ, പിണ്ടിയും ഉണ്ട്. അപ്പോൾ പിണ്ടിയും കൂടെയൊക്കെ ചെല്ലുമ്പോൾ വയറിന് നല്ലതാണ്. ഇത് നമുക്കത് തിരിച്ചിട്ടിട്ട് നമുക്കിത് ഇത്രയും നല്ല ഔഷധമുള്ള ദോശ നമുക്കിതുപോലെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അടിപൊളിയാണേ. Thank you.